തങ്കമണി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന സഹ്യ തേയില ഫാക്ടറിയും വ്യവസായ യൂണിറ്റുകളും മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക് സന്ദർശിച്ചു. പൂർണ്ണമായും ചെറുകിട കർഷകരെ സംഘടിപ്പിച്ച് നടത്തുന്ന കർഷക കൂട്ടായ്മയുടെ സംരംഭമായ സഹ്യ കേരളത്തിന്റെ കാർഷിക മുന്നേറ്റത്തിന് മാതൃകയാണെന്നും ഇത്തരം സംരംഭങ്ങളാണ് സംസ്ഥാനത്ത് ഉണ്ടാവേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
സഹ്യ ബ്രാൻഡ് ഉൽപ്പന്നങ്ങളായ കാപ്പി, തേയില, ഉണക്കക്കപ്പ, ഇടിയിറച്ചി തുടങ്ങിയവ വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുന്നതിന്റെ ഭാഗമായി തങ്കമണി സഹ്യ ഡ്രൈ ഫ്രൂട്ട് സെന്ററിൽ നിന്നും ആദ്യ കണ്ടെയ്നർ പുറപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ധനകാര്യ വകുപ്പ് മുൻമന്ത്രി തോമസ് ഐസക് ഫാക്ടറിയിൽ സന്ദർശനം നടത്തിയത്. സഹ്യ കേരളത്തിന്റെ കാർഷിക മുന്നേറ്റത്തിന് മാതൃകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
കേരളത്തിലെ കാർഷിക മേഖലയിൽ എന്താ വേണ്ടത്? ഞാൻ പറയും, സഹ്യ പോലത്തെ കൃഷിക്കാരുടെ കൂട്ടായ്മകളാണ് വേണ്ടത്. ഇന്ത്യയിലെ കാർഷിക മേഖലയിൽ നിന്ന് സർക്കാർ പിൻവാങ്ങുക, ആ സ്ഥാനത്തേക്ക് കോർപ്പറേറ്റുകളെ കൊടുക്കുക, അവരുമായിട്ടുള്ള കരാർ കൃഷി. ഇവിടെ അതിന് പകരം കൃഷിക്കാരുടെ തന്നെ കൂട്ടായ്മ, പ്രൊഡ്യൂസർ കമ്പനി കൃഷിക്കാർക്ക് വില ഗ്യാരണ്ടി ചെയ്യാണ്. അത് മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കി വിൽക്കുകയാണ്. അത് നഷ്ടത്തിലല്ല, ലാഭത്തില, എഫിഷ്യന്റ് ആയിട്ടാണ്. അതുകൊണ്ടാണ് ഇനിയിപ്പോൾ തേയിലയെ മാത്രമല്ല, കപ്പയെ മാത്രമല്ല, അല്ലെങ്കിൽ നട്ട്സ് പാക്കിങ്ങിൽ മാത്രമല്ല, കൂടുതൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലേക്ക് നമുക്ക് നീങ്ങാൻ പറ്റണം. അങ്ങനെ കേരളത്തിന്റെ പുതിയ കാർഷിക മുന്നേറ്റത്തിന് മാതൃകയായിട്ട് സഹ്യ വളരട്ടെ.
വ്യത്യസ്തമായ പ്രവർത്തനങ്ങളിലൂടെ മികച്ച നേട്ടം കൈവരിച്ചു ജനങ്ങളുടെ വിശ്വാസമാർജിച്ച തങ്കമണി സഹകരണ ബാങ്ക് ഭരണസമിതി അംഗങ്ങളെയും ജീവനക്കാരെയും തോമസ് ഐസക് അഭിനന്ദിച്ചു. സഹ്യയുടെ അമ്പലമേട് തേയില ഫാക്ടറി, തങ്കമണിയിലെ ഡ്രൈ ഫ്രൂട്ട് സെന്റർ, തങ്കമണി സഹകരണ ബാങ്ക് തുടങ്ങിയവ അദ്ദേഹം സന്ദർശിച്ചു. ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ C V Varghese, bank president Saiby Thomas, secretary Suneesh Soman, Romeo Sebastian തുടങ്ങിയവരും സഹ്യ ജീവനക്കാരും ഉദ്യോഗസ്ഥരും അദ്ദേഹത്തിനൊപ്പം സ്ഥലത്തെത്തിയിരുന്നു.